വിളവ് വർദ്ധിപ്പിക്കുന്നതിന് ഉൽപ്പാദനക്ഷമതയുള്ള നടീൽ വസ്തുക്കൾ അനിവാര്യമാണ്. എന്നാൽ ഉൽപ്പാദനക്ഷമതയില്ലാത്തതും കീടരോഗങ്ങൾ ഉള്ള നടീൽ വസ്തുക്കൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന വിളവ് വളരെ കുറവുകയും കൃഷിച്ചെലവ് ക്രമാതീതമായി കൂടുകയും ചെയ്യുന്നു. ഇതിന് ഒരു പരിഹാരമെന്ന നിലയിലാണ് ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് M.Tech ബിരുദധാരിയായ വെള്ളാങ്കല്ലൂർ പൈങ്ങോട് എന്ന ഗ്രാമത്തിലെ Bindhya എന്ന യുവതി തൻ്റെ സ്വപ്ന സാക്ഷാത്കാരമെന്ന നിലയ്ക്ക് ടിഷ്യു കൾച്ചർ യൂണിറ്റിൻ്റെ ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങുന്നത്. പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വാഴയുടെ കുടപ്പനിൽ നിന്ന് എടുക്കുന്ന പ്രത്യേക ഭാഗം കൃത്യമായി ലാബറട്ടറിയിൽ സംസ്കരിച്ച് അതിൽ നിന്നും ടിഷ്യൂ വാഴത്തൈകൾ, ഉയർന്ന ഉൽപ്പാദനക്ഷമതയുള്ള വാഴത്തൈകൾ ഉൽപ്പാദിപ്പിച്ച് വില കുറച്ച് കർഷകർക്ക് നൽകുന്നു. ഈ തൈകൾ കർഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. തൈകളുടെ ഉൽപ്പാദനം കൂട്ടേണ്ടതായും വന്നു. ഈ സാഹചര്യത്തിൽ ഏകദേശം 1 കോടി രൂപ ചെലവ് വരുന്ന ഏറ്റവും ആധുനിക ടിഷ്യൂ കൾച്ചർ യൂണിറ്റ് Plantmill എന്ന പേരിൽ പൈങ്ങോട് ഗ്രാമത്തിൽ തുടങ്ങി. തികച്ചും വനിതാ സംരംഭം. 15 സ്ത്രീകൾക്ക് Bindhya തൊഴിൽ നൽകുന്നു. ഇതിനെല്ലാം പൂർണ്ണ പിന്തുണ നൽകുന്നത് പ്രിയതമൻ IT engineer വിജീഷും കുടുംബാംഗങ്ങളും. ഈ യൂണിറ്റിൻ്റെ വിവിധ ദൃശ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ കൂടി പ്രേക്ഷകർക്ക് നൽകുന്നത്. നമസ്കാരം, എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ ജോയിൻറ്റ് ഡയറക്ടറാണ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ടിഷ്യൂ കൾച്ചർ ലാബിനെ കുറിച്ച് വീഡിയോ ചെയ്യാനാണ്. ടിഷ്യൂ കൾച്ചർ ലാബിൻ്റെ ഒരു എൻ്റർപ്രണറാണ് ഈ അടുത്ത് നിൽക്കുന്ന Bindhya. Bindhya M.Tech biotechnology കഴിഞ്ഞിട്ടുള്ള ഒരു ടെക്നോക്രാറ്റാണ്. സത്യഭാമ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ചെന്നൈയിൽ നിന്നാണ് M.Tech biotechnology കഴിഞ്ഞ് സ്വന്തമായ രീതിയിൽ ഒരു വ്യവസായം വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു വനിതയാണ്.
അതെ, ചെന്നൈയാണ്.
അപ്പോൾ അവരുടെ ഉദ്യമങ്ങളും ഓരോ കാര്യങ്ങളും പ്രോജക്റ്റുകളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ, അത് കർഷകർക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഈ ഉദ്യമത്തിൽ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് സ്ത്രീകളായിട്ടുള്ള തൊഴിലാളികളാണ്. വനിതാ സംരംഭക കൂടിയാണ്. വളരെയധികം പ്രശ്നങ്ങളിൽ കൂടെ വന്ന് നല്ല രീതിയിൽ വളർന്നിട്ടുള്ള ഒരു വനിതാ സംരംഭകയാണ്. അവരെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെ ചെടികളാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പ്രേക്ഷകർക്കായിട്ട് നൽകുന്നത്. ഇത് ഒന്ന് പറയുമോ ഇതിനെക്കുറിച്ച്?
2015-ലാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങുന്നത്.
സ്ഥാപനം.
മെയിനായിട്ട് നമ്മളിത് തുടങ്ങിയത് വാഴയുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് ഒരു ടിഷ്യൂ കൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു പ്രോസസ്സ് തുടങ്ങാമെന്നുള്ള രീതിയിലാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ 2015-ൽ നമ്മളത് തുടങ്ങുമ്പോൾ നമുക്കൊരു ഒരു ഒരു ഒരറിവ് പോലെ കിട്ടി. പേപ്പറിലൊരു ന്യൂസ് വന്നിരുന്നു, ടിഷ്യു കൾച്ചർ ചങ്ങാലിക്കോടൻ്റെ തൈകളുടെ പ്രൊഡക്ഷൻ, ചങ്ങാലിക്കോടൻ്റെ കന്നുകളുടെ ലഭ്യത വളരെ കുറവാണ്. അത് കാരണം ടിഷ്യു കൾച്ചർ ചങ്ങാലിക്കോടൻ്റെ ടിഷ്യു കൾച്ചർ തൈകൾ ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ന്യൂസ് ആയിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് നമ്മുടെ ലാബിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് അന്ന് നമ്മൾ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വടക്കാഞ്ചേരി പോയിട്ടാണ് എക്സ്പ്ലാന്റ് എടുക്കുന്നത്. ഇവിടെ നമ്മൾ പ്ലാന്റ്സ് ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയുടെ കൊടപ്പൻ വെച്ചിട്ട്, മാണി, കൊടപ്പൻ, കൂമ്പ്, അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഇൻഫ്ലോറസൻസ്, വാഴയുടെ ഇൻഫ്ലോറസൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ കൊടപ്പനിൽ നിന്നാണ് ഈ ഒരു പ്രോസസ്സ് മൊത്തം നടപ്പിലാക്കുന്നത്.
കൊടപ്പൻ കൊടപ്പൻ
കൊടപ്പൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, കൊടപ്പനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഇതിൽ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള രീതിയിൽ വരുമോ എന്താണെന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു.
ഉണ്ടാക്കിയത്.
എല്ലാവരും പറഞ്ഞു പറഞ്ഞ ആ ആശങ്ക എൻ്റെ മനസ്സിനും കയറി. അങ്ങനെ ഒരു ദിവസം ഞാൻ സാറിനെ വിളിക്കണ്ടായി. എനിക്ക് സാറിൻ്റെ കോൺടാക്ട് നമ്പർ ഇട്ടിട്ട് സാറിനെ വിളിക്കണ്ടായി. അപ്പോൾ സാറ് ആദ്യമായിട്ട് ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ കൃഷിഭവനിൽ നിന്നോ എന്തെന്ന് വേണമെങ്കിലും പറയാം, ആദ്യമായിട്ട് നമ്മുടെ ലാബിലേക്ക് സന്ദർശിച്ചത് സാറാണ്. വളരെയധികം ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് സാർ ആദ്യമായിട്ട് ഈ ലാബിലേക്ക് വരുന്നത്. ആ കൊടപ്പനിയിൽ നമുക്ക് ഇത്ര ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയവുമായിട്ടാണ് ആദ്യം സാറ് വന്ന് ഈ ലാബ് വരുന്നതും കാണുന്നതെല്ലാം. അങ്ങനെ സാറ് വന്ന് കണ്ടു. നമ്മൾ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആരംഭിക്കാൻ തുടങ്ങി. പക്ഷേ ഇതിൻ്റെ ഹാർഡനിങ് ഭാഗത്തുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ജസ്റ്റ് പ്രൊഡക്ഷൻ്റെ കാര്യങ്ങൾ മാത്രമേ എനിക്കറിയില്ലായിരുന്നു. ലാബിൻ്റെ ഉള്ളിൽ എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാം, ഈ കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുന്നുണ്ടായിരുന്നുള്ളൂ.
യെസ്.
ആ സമയത്ത് 100% സാറിൻ്റെ സഹായത്തോടുകൂടിയിട്ടാണ് നമ്മൾ ഹാർഡനിങ് യൂണിറ്റ് മൊത്തത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുവരുന്നത്. അന്നാണ് എനിക്ക് മനസ്സിലായത് കേരളത്തിലെ മണ്ണിന് അസിഡിറ്റി കൂടുതലാണ്, അസിഡിറ്റി എങ്ങനെ നിയന്ത്രിക്കണം, പ്ലാന്റ്സ് എങ്ങനെ ഹാർഡൻ ചെയ്യണം, എല്ലാ കാര്യങ്ങളും സാറാണ് എനിക്ക് അന്ന് ആദ്യമായിട്ട് പറഞ്ഞു തന്നത്.
അപ്പോൾ ഇതാണ് ആദ്യത്തെ യൂണിറ്റ് അല്ലേ?
അതെ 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 അതെ.
ഇതാണ് ആദ്യത്തെ യൂണിറ്റ് 2015-ല്. ഇത് ഏത് സ്കീമിലാണ് തുടങ്ങിയതെന്ന് പറയും?
അന്ന് 2015 KFC ബാങ്കുമായി ബന്ധപ്പെട്ട് Kerala Financial Corporation, അതും
Kerala Financial Corporation. Kerala Financial Corporation 2015-ല്.
അതെ, അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന KM Mani അദ്ദേഹമാണ് ആ സ്കീം കൊണ്ടുവന്നത്.
ഓ,
KSEDM എന്നാണ് അതിൻ്റെ പേര്.
KS Kerala
Kerala State Entrepreneurs Development Mission ആയിരുന്നു അത്.
mission.
അങ്ങനെ ഒരു സ്കീമായിരുന്നു. അതിലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് 15 ലക്ഷം 20 ലക്ഷം വരെ നമുക്ക് ലോൺ കിട്ടും.
ഓ
അതായത് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചിട്ട് നമുക്ക് ലോൺ എടുക്കാൻ പറ്റും.
ഓ ലോൺ എടുക്കാം.
പക്ഷെ ആ ലോണിലെ ക്യാച്ച് ആയിട്ടുള്ള ഒരു കാര്യം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പലിശരഹിതമായ ലോണായിരുന്നു.
ആ ആ
മാത്രമല്ല ഒരു കൊല്ലം മൊറട്ടോറിയം ഉണ്ട്.
മൊറട്ടോറിയം മൊറട്ടോറിയം.
അപ്പൊ അത് എന്നെ പോലുള്ള ആന്റർപ്രണേഴ്സിന് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓ, അത് ശരി.
ആദ്യ സമയത്ത് മൊറട്ടോറിയം ഇല്ലാണ്ട് പലിശരഹിതമായിട്ട് ഒരു ലോൺ കിട്ടാൻ അതൊരു വലിയൊരു കാര്യമായിരുന്നു.
പലിശരഹിത. ആ ആ ആ
ആ സ്കീമിലാണ് ആദ്യമായിട്ട് നമ്മൾ ഈ സ്ഥാപനം എടുത്തിട്ടുള്ളതും തുടങ്ങിയിട്ടുള്ളതും.
തുടങ്ങിയതല്ലേ? അപ്പോൾ നല്ല വർക്കത്തോടു കൂടി തുടങ്ങി.
തീർച്ചയായിട്ടും നല്ലൊരു സ്കീം വരുന്നത്. ആ സ്കീം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആന്റർപ്രണേഴ്സിനൊക്കെ ഉപകാരമുള്ള ഒരു സ്കീമായിരുന്നത്. പക്ഷെ ആ സ്കീം മാറി ഇപ്പോൾ അതില്ല, കുറച്ച് വർഷങ്ങളായിട്ട് അത് നിർത്തലേക്ക്.
മാറിയോ? ആ, അത് എത്ര കൊണ്ട് അതിൻ്റെ അടവ്.
5 വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതി.
ഓ ശരി.
നമ്മൾ എത്രയാണോ തുക എടുക്കുന്നത് ഡിവൈഡഡ് ബൈ 5 വർഷം, പലിശരഹിതം.
പലിശരഹിതം. ഓ, ഭയങ്കര ഒരു ആ സ്കീമിലാണ് തുടങ്ങിയത്.
ആ അതെ അതെ. അതിപ്പോൾ 5 പേര് കൂടിയിട്ടുള്ള ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 CR വരെ ലോൺ കിട്ടുകയും ചെയ്യും.
ഓ ശരി, കിട്ടുമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് തുടങ്ങി കെട്ടിടങ്ങൾ കെട്ടി അത്യാവശ്യത്തിനുള്ള മിഷനറിയൊക്കെ അത്യാവശ്യമുള്ള ചെറിയ രീതിയിൽ
അതെ അതെ, അത്യാവശ്യം, വളരെ അത്യാവശ്യത്തിന് ചെറിയ രീതിയിൽ. അതെ, ഞങ്ങൾ തന്നെ ഇതിനെ വിളിക്കുന്നത് ഒരു എക്സ്പെരിമെന്റൽ സ്റ്റാർട്ടപ്പ് എന്നാണ്.
സ്റ്റാർട്ടപ്പ്, എക്സ്പെരിമെന്റ് സ്റ്റാർട്ടപ്പായിട്ടാണ് തുടങ്ങിയത്.
അതെ, അതായത് നമുക്ക് ചെയ്തിട്ടില്ല.
അല്ലാതെ ഒരുപാട് പൈസ കൊണ്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്തില്ല ആദ്യം, ഒന്നുമില്ല.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ, നമുക്ക് അതിന് പറ്റിയ സ്റ്റാഫിനെ കിട്ടുമോ, അത് കഴിഞ്ഞ് പ്രൊഡക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതിന് മാർക്കറ്റ് ഉണ്ടാവുമോ, ഈ സ്റ്റഡീസ് എല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു രീതിയിൽ തുടങ്ങിയിട്ടുള്ളത് തന്നെ.
അതെ, സ്റ്റാർട്ട് തുടങ്ങിയിട്ടുള്ളതാണ്.
തീർച്ചയായും ഇപ്പം നമ്മുടെ കാണുന്ന Plantmill തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതും.
ആ, ഓക്കെ ഓക്കെ. ഇനി അടുത്തത് അടുത്ത ഇത് എന്നാ തുടങ്ങിയത്?
2021.
2021 പുതിയ പ്രോജക്റ്റായിട്ട് വന്നു.
അതെ, എക്സ്പാൻഡ് ചെയ്തു.
ഇത് എക്സ്പാൻഡ് ചെയ്തു. കാരണം പ്രോപ്പറായിട്ട് അതിൻ്റെ മാർക്കറ്റിംഗ് സൈഡൊക്കെ പഠിച്ചു, ഒരുപാട് ടെക്നോളജിയൊക്കെ നോക്കി, മാർക്കറ്റിംഗ് എങ്ങനെ നടത്താൻ പറ്റും എന്നുള്ളത് അറിഞ്ഞു. കർഷകർക്ക് നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ കൊടുത്തു തുടങ്ങി, തൈകൾ കൊടുത്തു തുടങ്ങി, അതിൽ നിന്ന് നല്ല വിളവ് കിട്ടി തുടങ്ങി. അപ്പം നല്ല ഫീഡ്ബാക്ക് വന്നു.
അതെ അതെ അതെ.
അതല്ലേ ഉണ്ടായത്? അതും ചീപ്പ് റേറ്റിൽ.
Plantmill-നെ സംബന്ധിച്ച് കൂടുതലായിട്ടും നമുക്ക് കിട്ടിയിട്ടുള്ളത് മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്.
ഇനി 2021 പുതിയ Plantmill തുടങ്ങുന്നത്.
പുതിയതായിട്ടുള്ള സംരംഭം. അതെ,
Plantmill എന്നുള്ള പേര് അന്ന് സെയിം തന്നെ.
അന്നും സെയിം തന്നെയാണ്. ആ,
ആ കെട്ടിടത്തിലേക്ക് നമുക്ക് പോകാം.
തീർച്ചയായിട്ടും. ഇത് ഒരു സ്റ്റീം സ്റ്റെറിലൈസറാണ്. സ്റ്റീം സ്റ്റെറിലൈസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റീം, വെള്ളം തിളപ്പിച്ച് അതിൽ നിന്ന് സ്റ്റീം ഉൽപ്പാദിപ്പിച്ച് ആ സ്റ്റീം വെച്ചിട്ട് ഇതിനുള്ളിൽ നമ്മൾ വെക്കുന്ന സാധനങ്ങളെ സ്റ്റെറിലൈസ് ചെയ്തെടുക്കുന്നു. ടിഷ്യൂ കൾച്ചറിന് യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും, എന്തൊക്കെ ഐറ്റംസ് നമ്മൾ ടിഷ്യൂ കൾച്ചർ ചെയ്യുന്നുണ്ടോ അതെല്ലാം സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ കൾച്ചർ റൂമിലേക്കും ലാമിനാർ റൂമിലേക്കും കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വൺ ടൈം ഒറ്റയടിക്ക് സ്റ്റെറിലൈസ് ചെയ്ത് വരാനുള്ള ഒരു എക്യുപ്മെൻ്റ് ആണിത്.
ഈ ഓട്ടോക്ലേവ് എത്ര കപ്പാസിറ്റിയുടെ?
ഇത് നമ്മൾ ബോട്ടിലിൻ്റെ കണക്കാണ് പറയുന്നത്.
ആ,
നമുക്കൊരു 450 ബോട്ടിൽ വരെ ഒരു അറ്റ് എ ടൈം നമുക്ക് സ്റ്റെറിലൈസ് ചെയ്തെടുക്കാൻ പറ്റും.
ഇതിൻ്റെ ഉള്ളിൽ കയറ്റാൻ. ആ
നമ്മളിവിടെ ലാബിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന എല്ലാ ബോട്ടിൽസും മീഡിയം സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണമല്ലോ ഉപയോഗിക്കാൻ.
ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റീം സ്റ്റെറിലൈസറാണത്.
ആ ആ ശരി. ആ, അതല്ലേ.
ഇത് തൃശ്ശൂർ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ
ഇതെങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ
ആ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു അറ പോലെയാണ്.
അറ പോലെയാണ്.
ആ, ഇതിനുള്ളിലേക്ക് നമ്മൾ ഇലക്ട്രിക്കാണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, ഇലക്ട്രിക് ആണ്.
ഇത് ഇലക്ട്രിക്കാണോ അതോ ഗ്യാസ് അല്ല?
നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
അത് ശരി.
കൊറോണ സമയത്തായിരുന്നു ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ.
ആ ആ ആ ആ
ആ സമയത്ത് നമ്മൾ ഡൽഹിയിൽ നിന്നും ദൂരെ ഹരിയാനയിൽ നിന്നൊക്കെയാണ് നമ്മളിതിൻ്റെ കോഡ്സ് എടുത്തിരുന്നത്.
ആ
പക്ഷെ കൊറോണ വന്നപ്പോൾ മൊത്തം ലോക്ക്ഡൗൺ ആയില്ലേ.
ആ
ആ സമയത്ത് നമ്മൾ അന്വേഷിക്കണം ലോക്കൽ എവിടെയെങ്കിലും ഇത് ഉണ്ടാക്കാൻ വഴിയുണ്ടോ എന്ന് നോക്കിയപ്പോൾ തൃശ്ശൂർ തന്നെയുണ്ട് ഇത്, ആലപ്പാട് സർജിക്കൽസ് എന്ന് പറഞ്ഞിട്ട്.
അതല്ലേ.
ആ, അത് ഞങ്ങൾക്കൊരു പുതിയ അറിവായിരുന്നു.
ആ
തൃശ്ശൂർ തന്നെ അതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അവരുണ്ടാക്കി തരുന്നുണ്ട്.
ആ ആ ക്വാളിറ്റിയിൽ. ആ ആ
നമുക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കണ അത്രയ്ക്ക് കാശും ആവില്ല.
ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ റാക്സ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അടക്കടക്കായിട്ട് കുപ്പികൾ വെക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
എന്നിട്ട് ഈ റാക്ക് മൊത്തത്തിൽ നമ്മൾ ഈ അറയുടെ ഉള്ളിലേക്ക് മാറ്റി വെച്ച് കയറ്റി വെക്കും.
അതിലേക്ക് കയറ്റൂല്ലേ? കയറ്റും.
ഇതിനുള്ളിൽ അതെ, ബോട്ടിൽസ് ഇതിൽ ലോഡ് ചെയ്തിട്ട് ഇതിലേക്ക് കയറ്റി വെച്ച് സ്റ്റെറിലൈസ് ചെയ്തെടുക്കും.
ഫ്ലാസ്കുകൾ, ബോട്ടിൽസ് അതിൽ ലോഡ് ചെയ്ത്. ഓ, അത് ശരി. ആ ആ ആ എത്ര?
സ്റ്റീം ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 1.5
1.5 അല്ലേ? 1.5 LBS.
LBS,
എത്ര ടെമ്പറേച്ചർ?
121 degree.
120. എത്ര?
121.
121. എത്ര മിനിറ്റ്?
പ്രഷർ ഉള്ളിൽ സെറ്റായി ഒരു ഇന്നർ ചേമ്പറും ഔട്ടർ ചേമ്പറും ഉണ്ട്. ഔട്ടർ ചേമ്പറിൽ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നർ ചേമ്പറിലേക്ക്, ഇതാണ് നമ്മൾ കാണുന്ന ഇന്നർ ചേമ്പറാണ്.
ആ ആ
ഇന്നർ ചേമ്പറിലേക്ക് അവർ സ്റ്റീം പാസ് ചെയ്ത് ഇത് ഫുള്ള് ലോഡായതിന് ശേഷം സ്റ്റഡി ആയിട്ട് 20 മിനിറ്റ്.
20 മിനിറ്റ് സമയമെടുക്കുമല്ലേ?
ഇത് ലോഡാവാൻ കുറച്ച് സമയമെടുക്കും, 15 to 20 minutes. അത് ഡിപ്പെൻസ് ഓരോ സ്റ്റെറിലൈസേഷൻ ആയി.
അപ്പോൾ സ്റ്റെറിലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത സ്റ്റെപ്പ്
ഇത് സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ കൾച്ചർ റൂമിലേക്ക് എന്ത് സാധനങ്ങളും കയറ്റുള്ളൂ.
കൾച്ചർ റൂമിലേക്ക് ഉണ്ട്. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെറിലൈസ്, then പിന്നെ അടുത്തത് പിന്നെ അതിൻ്റെ ഈ ഇന്നാക്കുലും.
ഫസ്റ്റ് സ്റ്റെറിലൈസേഷൻ, ഇനോക്കുലേഷനും കാര്യങ്ങളൊക്കെ കൾച്ചർ റൂമിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓക്കെ.
അതിന് രണ്ട് റൂമുണ്ട്, ഒരു ലാമിനാർ സെറ്റായിട്ടുള്ള ഒരു റൂമുണ്ട്, പിന്നെ കൾച്ചർ റൂമുണ്ട്.
ആ ആ കൾച്ചർ റൂമുണ്ട്.
അത് മുകളിലാണ്, കാണിച്ചു തരാൻ വരും.
ആ ആ ആ പുതുതായി നിർമ്മിച്ചിട്ടുള്ള Plantmill-ന്റെ അതിൻ്റെ ഫെസിലിറ്റിയാണ് ഈ കാണുന്നത്.
പുതിയ ഫെസിലിറ്റിയാണത്.
ഇതിൽ ഉള്ള കാര്യങ്ങൾ Bindhya ഇവിടെ വിശദീകരിക്കുന്നതാണ്. എന്തൊക്കെയാണ് ഇതിൽ, എത്ര ലാമിനാർ ഫ്ലോ ചേമ്പർ ഉണ്ട്, എന്തിനാണ് ഈ ലാമിനാർ ഫ്ലോ ചേമ്പർ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഫ്ലാസ്കുകൾ എങ്ങനെയാണ്, ഓരോ വെറൈറ്റി ഏതൊക്കെയാണ്, എത്ര എണ്ണം ഏകദേശം, ആ വിവരങ്ങളെല്ലാം വിശദീകരിക്കുന്നതാണ്.
ഇത് ഈ ടിഷ്യൂ കൾച്ചർ ലാബിന്
അടുത്ത
രണ്ട് റൂംസ് ആയിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ലാമിനാർ എയർ ഫ്ലോ ചേമ്പർ ഇരിക്കുന്ന റൂമും ഈ കാണുന്നത് കൾച്ചർ റൂമുമാണ്.
കൾച്ചർ റൂം രണ്ട് ഭാഗം
അതെ, രണ്ട് ഭാഗങ്ങൾ. ലാമിനാർ എയർ ഫ്ലോ റൂമിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനോക്കുലേഷന് വേണ്ടിയിട്ടാണ് ഈ റൂം യൂസ് ചെയ്യുന്നത്. ഈ ലാമിനാർ എയർ ഫ്ലോ ചേമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്യുവർ ആയിട്ടുള്ള ഒരു എയർ ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ laminar air flow chamber use ചെയ്യുന്നത്. ഓട്ടോക്ലേവിലിരുന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള ബോട്ടിൽസ് ആണെങ്കിലും ഫ്ലാസ്ക് ആണെങ്കിലും നമ്മൾ ഈ റൂമിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നോർമൽ ആയിട്ടുള്ള അന്തരീക്ഷത്തിൽ അതിനെ തുറക്കാൻ പാടില്ല. അത് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാമിനേഷനും മറ്റ് പ്രശ്നങ്ങളൊക്കെ വരും.
കണ്ടാമിനേഷൻ വരും, ബാക്ടീരിയയും ഫംഗസും വരും.
ബാക്ടീരിയ, ഫംഗസ്, മൈറ്റ്സ്, അതുപോലത്തെ പല കണ്ടാമിനേഷൻസും വരും. ഇതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ laminar air flow chambers use ചെയ്യുന്നത്. 0.6 മൈക്രോൺ സൈസ് വരെയുള്ള മൈക്രോ ഓർഗാനിസത്തിന് അത് പിടിച്ചു നിർത്തും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പ്യുവർ ആയിട്ടുള്ള എയർ ഫ്ലോ ആയിരിക്കും അതിലുണ്ടാവുക. അതിൽ വെച്ച് നമ്മൾ ബോട്ടിൽസ് ഓപ്പൺ ചെയ്തിട്ട് കൾച്ചർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇനോക്കുലേഷൻസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ കണ്ടാമിനേഷൻ ഫ്രീ ആയിട്ടുള്ള കൾച്ചേഴ്സ് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള ശരിക്കും അവർ സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള പണിക്കാരുമാണ് ഇരിക്കുന്നത്.
അതെ, ഇപ്പം ഇതിനുള്ളിലിരുന്ന് വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് എല്ലാവരും ഇവിടെ വന്ന് ഡ്രസ്സ് മാറും. അതുപോലെ തന്നെ കോട്ടും ക്യാപ്പും മാസ്കും എല്ലാം സ്റ്റെറിലൈസ് ചെയ്ത് ഗ്ലൗസ് ഒക്കെ ഇട്ടതിന് ശേഷമാണ് അവർ ഇതിനുള്ളിലിരുന്ന് വർക്ക് ചെയ്യുക.
ഓക്കെ,
ഇവരെല്ലാവരും തന്നെ ഇവിടെ നമ്മൾ ലോക്കലിൽ നിന്ന് എടുത്തിട്ടുള്ള സ്റ്റാഫാണ്.
ആൾക്കാരാണ്.
ഇവരെല്ലാവരും നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അപ്സ്കിൽ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇവർ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സ് അല്ലായിരുന്നു, പക്ഷെ നമ്മളിവിടെ വന്ന് എല്ലാവരും നമ്മൾ അപ്സ്കിൽ ചെയ്തു.
അല്ല, നിങ്ങൾ അപ്സ്കിൽ ചെയ്തു.
ഇവരെല്ലാവരും നമ്മൾ ട്രെയിൻ ചെയ്തിട്ട് ഇവിടെ മൊത്തമായിട്ട് ലാമിനാർ റൂമിൽ വർക്ക് ചെയ്യുന്ന 8 പേരുണ്ട്.
എത്ര പേരുണ്ട്? 8 പേരുണ്ട്.
അറ്റ് എ ടൈം നമുക്ക് 6 പേർക്ക് ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
6 സീറ്റാണുള്ളത്. 8 പേരുണ്ട് ലാമിനാർ ഫ്ലോയിൽ. പിന്നെ അതല്ലാണ്ട് മറ്റ് ബോട്ടിൽ വാഷിങ്ങിനും ഹാർഡനിങ് ചെയ്യാനും മറ്റ് കാര്യങ്ങൾക്കായിട്ട് ഒരു 6 ചെടി വാഷ് ചെയ്യാനും എല്ലാമായിട്ട് വേറൊരു 6 സ്ത്രീകളും കൂടി ഇവിടെ വരുന്നുണ്ട്.
സ്ത്രീകൾ. ഓക്കെ.
ഇങ്ങനെ ലാമിനാർ റൂമിൻ്റെ ഉള്ളിൽ വെച്ച് കൾച്ചർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബോട്ടിൽസ് നമ്മൾ ഇത് ഈ കാണുന്നത് കൾച്ചർ റൂമാണ്. ഈ കൾച്ചർ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി നമ്മൾ സ്റ്റോർ ചെയ്യും. ജസ്റ്റ് ഒരു സ്റ്റോർ റൂമാണിത്.
സ്റ്റോർ റൂമാണ്.
പക്ഷേ ഈ സ്റ്റോർ റൂമിനൊരു കണ്ടീഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 24 to 26 degree Celsius താപനില ഇതിനുള്ളിൽ പാടുള്ളൂ. അതുപോലെ തന്നെ നല്ല ഹൈ ഇൻറ്റൻസിറ്റി ആയിട്ടുള്ള ഒരു 2000 ലക്സ്
ലൈറ്റ് ലുമിൻസ് 2000 ലുമിൻസ് വേണം.
ലൈറ്റ് നമ്മൾ ഇതിനുള്ളിലേക്ക് കൊടുത്തിരിക്കണം. ഹ്യൂമിഡിറ്റി നമ്മൾ കൺട്രോൾ ചെയ്യണം.
അതിനാണ് ഈ ട്യൂബുകളൊക്കെ ഇട്ടിരിക്കുന്നത്.
ട്യൂബ് ലൈറ്റ്സ് ഇട്ടിട്ടുള്ളത്.
അപ്പൊ അതിൽ നിന്നുള്ള ലൈറ്റ് വെച്ചിട്ടാണ് ഇത് വളരണത്.
അതെ, സൂര്യപ്രകാശത്തിന് തത്തുല്യമായ ലൈറ്റാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
ഇതിന്റെ മീഡിയം നിങ്ങൾ പറയണ്ട, മീഡിയം അഗർ അഗറാണ് മെയിൻ അല്ലേ?
നമ്മൾ സ്വമേധ, അതെ അതെ, അഗാർ അഗാർ എന്ന് പറഞ്ഞിട്ടുള്ള മീഡിയത്തിലാണ് ബാക്കി എല്ലാ കെമിക്കൽസും നമ്മൾ മിക്സ് ചെയ്യുന്നത്.
അല്ലേ, മിക്സ് ചെയ്തിട്ട്
മണ്ണിലെ മൂലകങ്ങൾ ഐസൊലേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഏറ്റവും പ്യൂറസ്റ്റ് ഫോമാണ് ഇതിന്
ഏറ്റവും ശുദ്ധീകരിച്ച രൂപമാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ഒരു കുടപ്പിന് എത്ര തൈകൾ ഉൽപ്പാദിപ്പിക്കും?
കൊടപ്പനിൽ നിന്നൊരു 200 മുതൽ 400 തൈകൾ വരെ ഉൽപ്പാദിപ്പിക്കാം,
നേരെ മറിച്ചാണെങ്കിൽ റൈസോമാകുമ്പോൾ കൂടുതൽ.
കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷെ കൊടപ്പനിൽ നിന്ന് എടുക്കുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്.
പക്ഷെ അതിന് ട്രൂ ടൈപ്പാണ്,
ട്രൂ ടു ടൈപ്പാണ്. കൊടപ്പനാകുമ്പോൾ നമുക്കൊരു ഫീൽഡിൽ പോയി കണ്ടെടുക്കാൻ പറ്റും.
രോഗം ഉണ്ടാവില്ലേ?
കൊടപ്പൻ പൊട്ടിക്കാൻ നമ്മൾ ഫീൽഡിൽ പോകുമ്പോൾ ആ ഫീൽഡിൽ എന്തെങ്കിലും കേടുണ്ടോ നമുക്കറിയാം.
നല്ല വിഗറായിട്ടുള്ള പ്ലാന്റിൽ നിന്ന് എടുക്കും, നല്ല ശക്തി കൂടിയിട്ടുള്ള.
അതെ അതെ അതെ, പോരാ. അത് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ട് ഈ പ്ലാന്റ്സിന് നമ്മൾ വൈറസ് ഇൻഡെക്സിങ്ങും ചെയ്യുന്നുണ്ട്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ കൊടുത്ത് വൈറസ് ഇൻഡെക്സിങ്ങും ചെയ്യുന്നുണ്ട്.
ആ ഓ അത് ശരി. ആ
നമുക്ക് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ നഴ്സറി ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിർബന്ധമായിട്ട് നമ്മൾ വൈറസ് ഇൻഡെക്സിങ് ചെയ്യണം. ഈ ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് നമ്മൾ വൈറസ് ഇൻഡെക്സിങ് ചെയ്യാറുണ്ട്.
ഈ പ്രോജക്റ്റിന് എത്ര കോടി രൂപയായി?
ഒരു 1 CR മേലെ ആയിട്ടുണ്ട്
ഒരു കോടി രൂപയിലും മേലെ ഇൻവെസ്റ്റ്മെന്റ്.
ഇൻവെസ്റ്റ്മെന്റ്, അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ്.
ആരാണ് ഇതിനെ ചെയ്തിരിക്കുന്ന ലോണ് ഇങ്ങനെ?
നല്ലൊരു ഭാഗം നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആ
പിന്നെ ഈ ഒരു ഫെസിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നബാർഡിൻ്റെ ഒരു സ്കീം ഉണ്ടായിരുന്നു.
ആ ACABC.
ACABC എന്ന് പറഞ്ഞൊരു സ്കീമുണ്ട്. നബാർഡും മാനേജ് ഹൈദരാബാദും കൂടി ഒരുമിച്ച് കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു സ്കീമാണ് ACABC, agri clinic and agri business centre.
ഓ അഗ്രി.
അതാണ് അതിൻ്റെ ഫുൾ ഫോം. ആ സ്കീം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് 44% സബ്സിഡി ഉണ്ട്.
ഓ
ഒരാൾക്ക് 20 മുതൽ 25 ലക്ഷം വരെ എടുക്കാൻ പറ്റും.
ആ
എക്സ്ട്രീംലി ഗുഡ് പ്രോജക്റ്റ് ആണെങ്കിൽ 25 ലക്ഷവും നോർമൽ പ്രോജക്ട്സ് ആണെങ്കിൽ 20 ലക്ഷം വരെയാണ് നമുക്ക് ലോൺ എമൗണ്ട് കിട്ടുക.
ലോൺ
അതിൽ 44% സബ്സിഡി ഉണ്ട്.
ഓ ശരി.
പുരുഷന്മാർക്കാണെങ്കിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 36 ആണ്, 36 39 എത്ര പെർസെൻറ്റേജ് അവർക്കും ഉണ്ട്.
ആ ആ
ഞാൻ എടുക്കുമ്പോൾ അതായിരുന്നു സബ്സിഡി. ആ സ്കീം ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്.
ഓ ശരി, നല്ല സ്കീമാണ്.
നല്ലൊരു സ്കീമാണ്.
നല്ല അവർ ശരിക്കും ഹെൽപ്പ് ചെയ്തു, സപ്പോർട്ട്.
നല്ലൊരു സപ്പോർട്ടാണത്, തീർച്ചയായിട്ടും നല്ലൊരു സപ്പോർട്ടായിരുന്നു ACABCയുടെ ഭാഗത്തുനിന്ന്.
ആരായിരുന്നു അന്നത്തെ AGU?
Deepa എന്ന് പറഞ്ഞിട്ടൊരു മാഡമായിരുന്നു, നബാർഡിൻ്റെ അന്നത്തെ Thrissur ഹെഡ് ദീപ എന്ന് പറഞ്ഞ മാഡമായിരുന്നു.
മേഡം
മാഡമാണ് നമുക്കന്ന് സഹായിച്ചിട്ടുള്ളത്.
സപ്പോർട്ട് ചെയ്തു, നല്ല സപ്പോർട്ട് ചെയ്തു.
യെസ്, നല്ല സപ്പോർട്ടായിരുന്നു.
അത് ശരി.
അതിൻ്റെ ക്ലാസ്സുകളൊക്കെ അവർ കണ്ടക്ട് ചെയ്യുമായിരുന്നു. നമുക്ക് ഈ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു ഇൻ ഹൗസ് ആയിട്ടുള്ള ഒരു ക്ലാസ് ഉണ്ടായിരുന്നു.
ആ ക്ലാസ് ട്രെയിനിങ്.
ആ ക്ലാസ് ട്രെയിനിങ്, ആ ട്രെയിനിങ്ങിനും എക്സ്ട്രീംലി ഗുഡായിട്ടുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ടാണ്. എല്ലാ ഭാഗത്തും നമുക്ക് ട്രെയിനിങ് കിട്ടും. ബാങ്കിങ് മേഖലയിൽ നിന്ന്, ബിസിനസ് മേഖലയിൽ നിന്ന്, മാനേജ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈവൻ നമുക്ക് ടെക്നിക്കലായിട്ടുള്ള അസിസ്റ്റൻസ് വേണമെങ്കിൽ കൂടിയും അവർ സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
അത് ശരി.
അങ്ങനെ
ഓക്കെ ഓക്കെ. അങ്ങനെ അവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്
കേരള അഗ്രികൾച്ചർ, അതെ, കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ തിരുവനന്തപുരത്ത് ഉള്ള സെൻറ്ററിൽ വെച്ചായിരുന്നു അന്നത്തെ ട്രെയിനിങ് ഒക്കെ.
ട്രെയിനിങ്.
ഓരോ നോഡലായിട്ട് അവർ തിരിച്ചിട്ട് അങ്ങനെയാണ് ട്രെയിനിങ് കൊടുത്തിരുന്നത്.
അത് ശരി, ട്രെയിനിങ് നടത്തി. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ഊർജം അതാണ് ഇത്.
അതെ, അത് നല്ലൊരു സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടായിരുന്നു. അതിൽ സബ്സിഡിയും കിട്ടി.
സബ്സിഡിയും കിട്ടിയിരുന്നു.
ഇൻട്രസ്റ്റ് സബ്സിഡിയാണോ അതോ?
ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇൻട്രസ്റ്റ് സബ്സിഡി ആ അമൗണ്ടിന്.
അത് ഇൻട്രസ്റ്റ് ഉണ്ട്. ഇൻട്രസ്റ്റ് അല്ല, മൊത്തം എമൗണ്ടിനാണ് നമുക്ക് സബ്സിഡി.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് ആ രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞ് ഇപ്പം ഏകദേശം എത്ര തൈകൾ ഒരു മാസം ഉൽപ്പാദിപ്പിക്കുന്നു?
അതെ, നമുക്ക് മാസം ഒരു 10,000 തൈ എന്നുള്ള കണക്കിലാണ് പ്രൊഡക്ഷൻ പോകുന്നത്.
ഞാൻ ഏതൊക്കെ ടൈപ്പ് വെറൈറ്റി?
നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലാബ് മൊത്തത്തിൽ നമ്മൾ ഫർണിഷ് ചെയ്തിട്ടില്ല, ഒരു പോർഷനാണ് ഫർണിഷ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ
ഇത്രയും നമ്മൾ ഈ ഒരു ഫെസിലിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു 30% മാത്രമേ ഇപ്പോഴും ഫങ്ഷൻ ആവുന്നുള്ളൂ.
ഓ ശരി.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മളിതിൻ്റെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
വൺ ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റിയിൽ നിന്നാണ് ഈ 10,000 തൈകളുടെ പ്രൊഡക്ഷൻ നമുക്ക് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നു.
നമ്മുടെ കയ്യിൽ മെയിനായിട്ടുള്ളത് നേന്ത്രൻ വാഴയുടെ തൈകളും പൂജാക്കഥയുടെ തൈകളുമാണ് കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള തൈകളുള്ളത്.
ഓ
മഞ്ചേരി നേന്ത്രൻ, മഞ്ചേരി കുള്ളൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയിൽ മഞ്ചേരി കുള്ളനുണ്ട്.
മഞ്ചേരിക്കുള്ള 7 മാസം കൊണ്ട് കൊല
5.5-6 മാസം കൊണ്ട് കൊലയ്ക്കും, 8-9 മാസത്തിനുള്ളിൽ കൊല വെട്ടിത്തരും.
കൊലയ്ക്കും. എത്ര ഉയരം വരും അത്? 6 അടി,
അത്രയ്ക്ക് തന്നെ ഹൈറ്റ് വരുള്ളൂ.
6 അടി ഉയരം വരും.
പിന്നെ പ്ലാന്റ്സ് എല്ലാവരും വെയിലിനെ ആസ്പദമാക്കിയിട്ടാണല്ലോ.
ആ
വെയിൽ നന്നായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഷോർട്ടായിട്ടും, വെയിലില്ലെങ്കിൽ ഇലോങ്ങേറ്റ് ചെയ്ത് വെയിൽ തേടി തേടി പോകും.
ശരി. ആ
അപ്പോൾ പ്ലാന്റ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ ഇല്ല, വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ഡ്വാർഫായിട്ട് നന്നായിട്ട് കിട്ടും, ഇലോങ്ങേറ്റ് ചെയ്ത് പോകും, വെയിലിനെ തേടി തേടി പോകും.
വെയിലില്ലാത്ത സ്ഥലത്ത് ചെയ്താൽ മതി. ഓ ഡാർഫാവും, അല്ലെങ്കിൽ ലോങ്ങേറ്റ് ചെയ്തു. ഓക്കെ.
പിന്നെ ചങ്ങാലിക്കോടൻ, Thrissur തനതായ വെറൈറ്റി ആയിട്ടുള്ള ചങ്ങാലിക്കോടൻ, അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്തു തുടങ്ങിയത്.
അതെ, വെറൈറ്റി ചെയ്തു തുടങ്ങി.
പക്ഷെ അത് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനെ കൊടപ്പനിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള രീതിയിൽ കിട്ടുമോ, ട്രൂ ടു ടൈപ്പ് കിട്ടുമോ എന്നുള്ളൊരു സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതിന് ട്രൂ ടൈപ്പ് കിട്ടും.
പിന്നെ ക്വിൻ്റൽ ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ടായിരുന്നു.
അത് നല്ല ഫീഡ്ബാക്ക് അല്ലേ? നല്ല ഫീഡ്ബാക്ക്.
അന്ന് നമ്മൾ ലൈസൻസിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ വന്ന് ഒരു ഫീൽഡ് മൊത്തം നല്ല രീതിയിൽ കൊലച്ച് 2000 പ്ലാന്റ്സ് ഒരുമിച്ച് നല്ല രീതിയിൽ കൊലച്ച് നിൽക്കുന്നത് കണ്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് SHMൻ്റെ ലൈസൻസൊക്കെ കിട്ടിയത്.
ഞാൻ നോക്കിയതാണ് കണ്ടു. ലൈസൻസ്.
കറക്റ്റ് ഒരു കൊല്ലം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
പിന്നെ ക്വിൻ്റൽ നേന്ത്രം ചെയ്യുന്നുണ്ട്, ആറ്റ് നേന്ത്രം ചെയ്യുന്നുണ്ട്, തേനി നേന്ത്രം ചെയ്യുന്നുണ്ട്.
ക്വിൻ്റൽ നേന്ത്രം, ആ തേനി നേന്ത്രം, ഇതെല്ലാം കൂടിയതാണല്ലോ.
അതെ അതെ അതെ, ആ ആ അതെ അതെ.
35 കിലോ ആവറേജ് അതിൻ്റെ പ്രോഡക്റ്റ് കിട്ടുന്നു.
പിന്നെ ഇതെല്ലാം നമ്മൾ എടുക്കുന്നത് അതിൻ്റെതായ സ്ഥലങ്ങളിൽ പോയിട്ടാണ്. തേനി നേന്ത്രം എടുക്കുന്നത് അത് മാത്രം കൃഷി ചെയ്യുന്ന ഫീൽഡ്.
അപ്പോൾ എവിടുന്നാ?
ഇപ്പോൾ ഉള്ളത് തേനി നേന്ത്രം നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ടാണ് എടുത്തിട്ടുള്ളത്.
തമിഴ്നാട്ടിൽ നിന്നാണ്.
മഞ്ചേരി കുള്ളൻ നമ്മൾ എടുത്തിട്ടുള്ളത് കർണാടകയിൽ പോയിട്ടാണ്.
അതെ, അവിടെയാണ് ഏറ്റവും കൂടുതൽ.
അവിടെയാണ് ഏറ്റവും അവിടുത്തെ വെറൈറ്റീസ് ഷോർട്ടുമാണ്. അവിടെ ഓൾട്ടിറ്റ്യൂഡ് കൂടുതലാണല്ലോ, സീ ലെവലിൽ നിന്ന് കുറച്ചുകൂടി ഹൈറ്റുള്ള പ്രദേശമാണ്.
ഓ ശരി. ആ ആ
അത് കാരണം അവിടെയാണ് കുറച്ചുകൂടി ഷോർട്ടായിട്ടുള്ള വെറൈറ്റി നമ്മൾ.
ഓ ഓ
അപ്പോൾ മദർ പ്ലാന്റ് എങ്ങനെ എടുക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള സാപ്ലിങ്സ് ആയിരിക്കും അതിൽ നിന്ന് വരിക. അതാണ് ടിഷ്യൂ കൾച്ചറിൻ്റെ ബേസിക് ആയിട്ടുള്ളത്. അത് കാരണം അത് അതിൻ്റെ സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ എടുക്കും. ചങ്ങാലിക്കോട്ടനാണെങ്കിൽ വടക്കാഞ്ചേരി, എരുമപ്പെട്ടി ആ ഏരിയകളിൽ പോയിട്ട് എടുക്കും.
ഓക്കെ.
അങ്ങനെ പൂജാകദളി മിക്കവാറും വെള്ളിക്കുളം, അങ്ങനെ ആ സൈഡിലൊരു കദളിവനം പ്രോജക്റ്റൊക്കെ ഉണ്ട്, അങ്ങനെ പോയി എടുക്കും.
കദളിയാണ്.
പൂജാകദളിക്ക് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള രോഗങ്ങൾ കണ്ടുവരുന്നു ചക്കരയിൽ നിന്നുള്ള പ്രൊഡക്ഷനിൽ കൂടുതലായിട്ട്.
ആ ആ ഓ ഓ
അപ്പോൾ അത് കാരണം കൊടപ്പനിയിൽ നിന്ന് എടുക്കുന്നതിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങളില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റും.
കൺട്രോൾ.
പിന്നെ ഞാലിപ്പൂവൻ ചെയ്യുന്നുണ്ട്.
ഞാലിപ്പൂവൻ എടുക്കണില്ലേ? ഞാലിപ്പൂവൻ ഉണ്ട്. അപ്പോൾ
ഇപ്പം നമ്മുടെ ഞാലിപ്പൂവൻ സ്റ്റോക്ക് കുറവാണ്, പക്ഷെ നമ്മൾ ചെയ്തിരുന്നു.
10,000 തൈകൾ ഉൽപ്പാദിപ്പിക്കും. ഇതാണ് അതിൻ്റെ പ്രൈമറി ആയിട്ടുള്ള കാര്യം.
അതെ,
ഇത് എത്ര ദിവസം വയ്ക്കും ഫ്ലാസ്കിൽ?
ഫ്ലാസ്കിൻ്റെ ഉള്ളിൽ ഏകദേശം 8 മാസം വരെയാണ്.
8 മാസം വരെ വെക്കണം.
ഒരു 20 ദിവസം കൂടുമ്പോൾ ഓരോ പ്രാവശ്യം ഫ്ലാസ്ക് മാറ്റി മാറ്റി കൊടുക്കണം.
മാറ്റി വെക്കും. ഓ,
അതാണ് മൾട്ടിപ്ലിക്കേഷൻ. ഒരു ഫ്ലാസ്കിൽ നിന്ന് അടുത്ത ഫ്ലാസ്കിലേക്ക് പോകുമ്പോൾ 2 3 കട്ട് ചെയ്ത് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് വെക്കും.
വീണ്ടും കട്ട് ചെയ്യും. അതായത് ഓരോ ചെടികളും ഇത് ഫ്ലാസ്ക് ഒന്ന് പുറത്തേക്ക് കാണിക്കാൻ പറ്റില്ല.
കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഈ മൾട്ടിപ്ലൈ ചെയ്യുന്ന പ്രോസസ്സാണ് ഈ ലാമിനാർ റൂമിലിരുന്ന് സ്റ്റാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ അതെ. അതിന്നുള്ള ഓരോ കഷ്ണങ്ങളായിട്ട് മാറും.
വേർതിരിച്ച് നല്ല ഭാഗം മാത്രം അടുത്ത കുപ്പിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ട്രാൻസ്ഫർ ചെയ്യും.
ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൽ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടാവും. ഡെഡ് സെൽസ് ഇരുന്നിട്ടുണ്ടെങ്കിൽ ന്യൂട്രിയൻ്റ് അബ്സോർപ്ഷൻ നടക്കില്ല.
എന്നിട്ട് അതിനെ വീണ്ടും അടുത്ത പ്ലാസ്റ്റിക് ആക്കും.
ഫ്ലാസ്കിലേക്ക് മാറ്റും, മൾട്ടിപ്ലൈ ചെയ്യും.
എന്നിട്ട് അതിനെ അത് ചെയ്യും. അപ്പം
ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 6 സ്റ്റേജ് 7 സ്റ്റേജ് വരെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പാടുള്ളൂ.
പാടുള്ളൂ.
അത് കഴിഞ്ഞാൽ അതിനെ റൂട്ടിങ്ങിനായിട്ട് വിടും, റൂട്ട്സ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് വിടും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനെ മീഡിയ മാറ്റി റൂട്ട് നല്ല
അത് ആ റൂട്ട് ഫോം ചെയ്തതിൻ്റെ ഒരു സ്പെസിമെൻ കാണിക്കും.
ഞാൻ കാണിച്ചു തരാം. പിന്നെ വാഴ കൂടാതെ കണ്ട് അടുത്തതുള്ളത് നമുക്ക് ഓർണമെന്റൽ പ്ലാന്റ്സ് ആണ്.
ഓർണമെന്റൽ പ്ലാന്റ്സ്, അഗ്ലോനിമ,
ഓർണമെന്റൽ പ്ലാന്റ്സിൽ അഗ്ലോനിമയുടെ വെറൈറ്റീസ് ആണ്. റെഡ്, പിങ്ക്, ഗ്രീൻ, പല കളേഴ്സിലുള്ള അഗ്ലോനിമാസ് ഉണ്ട്.
പല വെറൈറ്റി.
ഇത് കൂടാണ്ട് അക്വാട്ടിക് പ്ലാന്റ്സ് ഉണ്ട്, അക്വേറിയത്തിൽ വളരുന്ന പ്ലാന്റ്സ്, അക്വേറിയം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ ഓ ശരി. ആ ആ ആ ആ അതേതൊക്കെയുണ്ട്?
ക്രിപ്റ്റോ വെറൈറ്റീസ് ഉണ്ട്.
ആ
അതിലും ഒരു 10-20 വെറൈറ്റീസ് ഉണ്ട്.
ഒരു
ക്രിപ്റ്റോയിൽ തന്നെ 9 വെറൈറ്റിയോളുണ്ട്, ഡിമാൻഡ് ഉണ്ട്.
അതിന് ഡിമാൻഡ് ഉണ്ട് അല്ലേ?
അത് കപ്പോട് കൂടിയിട്ടാണ് പോകുക, നമുക്ക് ഹാർഡൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ഓ ശരി. ആ വെള്ളത്തിലിടല്ലേ?
അങ്ങനെ വെള്ളത്തിൽ ഫ്ലാസ്കോട് കൂടിയിട്ടാണ് നമുക്ക് സെയിൽ നടക്കുന്നത്.
ഓ ശരി. ഓ അത് ആ പ്ലാന്റ് ഉണ്ടോ അതിൻ്റെ?
ആ പ്ലാന്റ്സ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
പൈനാപ്പിളുടെ തൈകളാണിത്.
പൈനാപ്പിളിൻ്റെ തൈകൾ ട്രയൽ ബേസിൽ ലോക്കൽ വെറൈറ്റി, ഏതാ വെറൈറ്റി ഒന്നും അറിയില്ല, നോക്കിയപ്പോൾ നല്ല റിസൾട്ട്.
ഒരു ട്രയൽ ബേസിസിൽ വെറുതെ ഒന്ന് ചെയ്ത് അറിയില്ല, ഞാൻ ജസ്റ്റ് അതിൻ്റെ നല്ല റിസൾട്ട്.
അപ്പൊ എന്ത് തൊട്ടാലും നിങ്ങൾക്ക് ടിഷ്യൂ കൾച്ചർ ഉണ്ടാക്കാമല്ലോ. ഇതിൽ എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും?
സാറുണ്ടല്ലോ, ഹാർഡൻ ചെയ്യേണ്ട സമയമാകുമ്പോൾ ഞാൻ സാറിനെ വിളിക്കും.
ഇല്ല, എത്ര എണ്ണം ഉണ്ട് ഇതില്?
ഇതിലൊരു 10 എണ്ണമൊക്കെ ഉണ്ട്, ധാരാളമുണ്ട്, ധാരാളമുണ്ട് 10 എണ്ണം.
10 എണ്ണം ഉണ്ട്. 10 എണ്ണം ഉണ്ട്.
ഇപ്പൊ ഇതിലൊക്കെയാണെങ്കിൽ നോക്കൂ, ഇതൊക്കെ അതിനും കൂടുതലുണ്ട്.
ഇത് നല്ല റൂട്ടിംഗ് ആയില്ലോ. ഓ ദൈവമേ, നല്ല റൂട്ടിംഗ് ആയി.
വെറൈറ്റി അറിയാത്ത കാരണം നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല, ഇന്ന പേര് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല ഈ വെറൈറ്റി.
ആ അത് ശരിയാ, നല്ല റൂട്ടിംഗ് ആയി.
ആ
ഇനിയിപ്പോ ഇത് ഹാർഡിങ്ങിനെ വിടാം.
ഹാർഡൻ ചെയ്യണം. അതെ, ഞാൻ സാറിനെ വിളിക്കാം, എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ട്.
അത് ശരി, ഹാർഡനിങ്. ആ, ഇനി അടുത്തത്
പിന്നത് ഞാൻ സ്മിത കൊടുക്കും.
ആ അഗ്ലോനിമ ഒരു നല്ല വെറൈറ്റിയാണ്.
ഇത് അഗ്ലോനിമ.
പക്ഷെ ഇതിന് മൾട്ടിപ്ലിക്കേഷൻ കുറവാണുള്ളത് അല്ലേ?
ആ മൾട്ടിപ്ലിക്കേഷൻ കുറവുണ്ടാവുള്ളൂ ഇതിന്. വാഴയുടെ പോലെ ഉണ്ടാവില്ല, വാഴ പൈനാപ്പിൾ ഒന്നും പോലെയുള്ള ഒരു മൾട്ടിപ്ലിക്കേഷൻ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ആ ആ ആ ആ
അത് കാരണം ഇതിന് റേറ്റ് കൂടുതലാണ്. അവിടെ മൾട്ടിപ്ലിക്കേഷൻ കുറവായ കാരണമാണ് റേറ്റ് കൂടുതൽ വരെ നിൽക്കുന്നത്.
അത് ശരി. ആ ആ ആ. ഇനി അടുത്തത്
ഇതൊരു വെറൈറ്റി. ഇത് നമ്മുടെ റൂട്ടിങ്ങിലുള്ള വാഴയാണ്, റൂട്ടായ വാഴയാണ്.
ആ റൂട്ടായിട്ടുള്ള വാഴയാണ്.
ഇതാ ഇത് ആറ്റ് എന്താ എഴുതിക്കണ മുകളിലും ആറ്റുനേന്ത്രൻ.
അതേതാ വെറൈറ്റി? ആറ്റുനേന്ത്രൻ.
ആ ആറ്റുനേന്ത്രൻ്റെ വെറൈറ്റിയാണ്.
ആറ്റുനേന്ത്രൻ. ഇത് ആറ്റുനേന്ത്രൻ്റെ വെറൈറ്റിയാണ്.
അതിൻ്റെ
റൂട്ടിംഗ് ആയി. ഇനി അടുത്തത് പ്രൈമറി ഹാർഡനിങ്ങിന് പോവുക.
ഹാർഡായി പോവും.
ഹാർഡനിങ്ങിന് വിടും, പ്രൈമറി ഹാർഡനിങ്ങിന് വിടും.
ആ പിന്നെ ഇത് ആറ്റുനേന്ത്രൻ്റെ കൾച്ചറാണ്.
കൾച്ചർ ഇതിൻ്റെ സ്റ്റാർട്ടിങ് അല്ലേ?
അതെ അതെ, ആ അതെ അതെ, സ്റ്റാർട്ടിങ് സ്റ്റേജാണ്.
സ്റ്റാർട്ടിങ് അല്ലേ? ഇനി അത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വീണ്ടും ഇത് ചെയ്യണം.
കട്ട് ചെയ്ത്. ഇത് നമ്മുടെ ചങ്ങാലിക്കോടൻ്റെ കൾച്ചർ.
ചെങ്ങാലിക്കോടിൻ്റെ കൾച്ചർ വളരെ സ്ലോ ആയിട്ടാണ് ഗ്രോത്ത്, വളരെ സ്ലോ ആണ്.
അതെ, സ്ലോ ആണ്, നമ്പറും കുറവാണ്, മൾട്ടിപ്ലിക്കേഷൻ.
നമ്പറും വളരെ കുറവാണ്. ഒരു 4 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ പരമാവധി അല്ലേ ഒരു ഫ്ലാസ്കിന്ന്.
അതെ, വളരെ കുറവുണ്ടാവും. ആ ഇപ്പോൾ ബാക്കി വെറൈറ്റി ഉണ്ടാവുന്നതിൻ്റെ ഒരു 10 എണ്ണം ഉണ്ടാവണമെങ്കിൽ ഇത് 2 എണ്ണം ഉണ്ടാവുള്ളൂ, അത്ര കുറവാണ് മൾട്ടിപ്ലിക്കേഷൻ.
ഓ ശരി, അത്ര കുറവാണ്.
ആ അതാണ് ആ വെറൈറ്റിയുടെ ഒരു പ്രത്യേകത.
ആ
അങ്ങനെ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഉള്ള കൾച്ചേഴ്സും വെറൈറ്റീസും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി അതെ,
പുതിയ പുതിയ പരീക്ഷണങ്ങളല്ലേ? എല്ലാം ഉണ്ടാക്കാല്ലേ?
ഒരു ടിഷ്യൂ ഏതൊരു സസ്യത്തിൻ്റെയും
ഏത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പൊ ഇത് കൂടുതൽ ഓരോ ഫ്ലോറും ഓരോന്നിനായിട്ട് മാറ്റിയാൽ മതി.
അതെ അതെ.
ഇഞ്ചി, മഞ്ഞള്, കുരുമുളക്, ഇഞ്ചിക്ക്.
ആ ഇന്നിപ്പോൾ വിളിച്ചിട്ടുണ്ട് ഒരാൾ ഇഞ്ചിക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുമോ വെച്ചിട്ട്.
ആ ശരി.
ആ ഇവരൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ഡെവലപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. ഇവരിവിടുത്തെ പ്രൈസോ ബാക്കി കാര്യങ്ങളല്ല, ഇവർക്ക് ആ വെറൈറ്റി ധാരാളം ഉണ്ടാവണം.
ആ ആ
ഉണ്ടായി കഴിഞ്ഞ് പിന്നെ അടുത്ത കൊല്ലം തൊട്ട് അവരതിൽ നിന്ന് ഫാം ചെയ്യും. ആക്ച്വലി ഇതൊരു ഫാർമേഴ്സിന് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഫാർമേഴ്സിനെ ഹെൽപ്പ് ചെയ്യാനും കൂടി വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പരിപാടി ഉപയോഗിക്കാം.
അതെ.
കാരണം അവർക്കൊരു നല്ല വെറൈറ്റി കിട്ടും.
ആ
നോർമൽ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ അതിന് മാസ് മൾട്ടിപ്ലിക്കേഷൻ പോസിബിൾ അല്ല, ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
അല്ല, അതെ.
ടിഷ്യൂ കൾച്ചർ ആകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റിക്വയർഡ് ആയിട്ടുള്ള വെറൈറ്റി മാസ്സായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് അവർക്ക് കൊടുക്കാം. അതിനുശേഷം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
അതന്നെ അതന്നെ.
ഒരു ബിസിനസ് പർപ്പസ് മാത്രമല്ലാണ്ട് ഒബ്വിയസ്ലി കാശ് കിട്ടും, നമ്മൾ ചെയ്യണതിന് നമുക്ക് കാശ് കിട്ടും, പ്രൊഡക്ഷൻ കൂടും.
നല്ലൊരു പ്രൊഡക്ഷൻ കൂടും, പ്രൊഡക്ഷൻ കൂടുകയും ചെയ്യും, നല്ല വെറൈറ്റി ഫാർമേഴ്സിന് കിട്ടുകയും ഡിസീസ് ഫ്രീ.
അതെ, ഫാർമേഴ്സിന് കിട്ടുകയും ചെയ്യും, ഡിസീസ് ഫ്രീ ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടും, കാച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ.
അതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഡിസീസ് ഫ്രീ.
അതെ,
അതുപോലെ തന്നെ കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ളത്
പിന്നെ കറക്റ്റായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
ആരെങ്കിലും എന്താ പറയുക, ചെറിയ രീതിയിലുള്ള ഒരു മിസ്റ്റേക്ക് പോലും മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല. അവിടെ വെച്ച് അത് ടെർമിനേറ്റ് ചെയ്ത് എടുത്ത് മാറ്റി കളയണം. ആ മിസ്റ്റേക്ക് ഇതുപോലെ കണ്ടാമിനേഷനോ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷനോ സബ് കൾച്ചർ വേരിയേഷനോ അതെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, സബ് കൾച്ചർ വേരിയേഷൻ ഉണ്ടാവില്ല, കാരണം 7th sub കൾച്ചറിൽ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കും, 6 to 7 stop ചെയ്തിരിക്കും, പിന്നെ റൂട്ടിങ് പിന്നെ നിർത്തും.
ഓ ശരി, ആ അതോടുകൂടി നിർത്തുമല്ലോ.
അങ്ങനെ സബ് കൾച്ചർ കൂടിക്കഴിഞ്ഞാലും വേരിയേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ചെങ്ങാലിക്കോടൻ വളരെ സ്ലോ ആണ് അല്ലേ?
ഭയങ്കര സ്ലോ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ഹാർഡനിങ്ങും വളരെ ബുദ്ധിമുട്ടാണ്.
ഏറ്റവും നന്നായി കിട്ടിയ ഗ്രാൻഡ് നൈനാവും.
ഗ്രാൻഡിനെ നല്ല രീതിയിൽ മൾട്ടിപ്ലിക്കേഷൻ കിട്ടും, ക്വിക്കാണ്, റോബസ്റ്റ്.
അതെ, റോബസ്റ്റ ഗ്രാൻഡ് റോബസ്റ്റ തന്നെ അത്രയ്ക്കധികം പ്ലാന്റ്സ് ഉണ്ട്.
ആ പേര് ഏകദേശം ആ പേരിനോട് മാച്ച്. അതെ, അതെ അതെ. അതുപോലെ പൂജ കദളി മൾട്ടിപ്ലിക്കേഷൻ കുറവാണ്.
ആ സ്ട്രെങ്ത്
അതിൻ്റെ റൂട്ടിന് നല്ല സ്ട്രെങ്ത്താണ്. ആ സ്ട്രെങ്ത് കാരണം അതിങ്ങനെ പൊട്ടി മുളച്ച് പുറത്തേക്ക് വരാൻ സമയമെടുക്കും, മൾട്ടിപ്ലിക്കേഷൻ കുറവാണ്, നല്ല ഡിമാൻഡ് ഉണ്ട്.
സമയമെടുക്കും, പക്ഷെ നല്ല ഡിമാൻഡ് ഉണ്ട് പൂജ കദളി.
കാരണം അതിൻ്റെ പഴത്തിന് 120 രൂപയോളം വില മാർക്കറ്റിൽ നിൽക്കുന്നുണ്ട്.
അതെ, മാർക്കറ്റിലാണ് ഒരു പഴത്തിന് തന്നെ 6 രൂപയ്ക്കുണ്ട്, 15 രൂപയുണ്ടല്ലോ.
90 to 120 നമുക്ക് റേഞ്ച് എപ്പോഴും നിൽക്കുന്നുണ്ട്. 15 രൂപ വരെ ഉണ്ട് ഇപ്പോൾ, പ്രത്യേകിച്ച് ഈ മണ്ഡലകാലമൊക്കെ വരാൻ തുടങ്ങിയപ്പോഴേ.
എൻ്റെ പേര് ടെസി.
ആ
8 കൊല്ലം കഴിഞ്ഞ് അവിടെ ജോലി ചെയ്യണം. കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്, നല്ല രീതിയിലൊക്കെ പോണു.
ഓക്കെ, അതല്ലേ, ഓക്കെ.
എൻ്റെ പേര് സ്മിത രാമചന്ദ്രൻ. ഞാൻ 10 വർഷമായി ഇവിടെ വർക്ക് ചെയ്യണു. ഞാൻ ഹൗസ് വൈഫായിരുന്നു.
ഞാനിപ്പോൾ പറഞ്ഞ ഞാൻ
ആ
കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ വന്നു, അങ്ങനെ ഒരു സാധ്യത കണ്ടു ഇവിടെ വന്നു. അപ്പം ഇതിൽ വർക്ക് ചെയ്തപ്പോൾ നമ്മളുണ്ടാക്കിയ ചെടികളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, സന്തോഷമായി. പിന്നെ ഇപ്പം അതിൽ നിന്ന് നമുക്ക് ഉള്ള വരുമാനങ്ങളും കാര്യങ്ങളും നമുക്ക് കിട്ടി തുടങ്ങി. അപ്പം അതിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്യേണ്ടത് നമ്മുടെ ജീവിതം ഒന്നുകൂടി മെച്ചപ്പെട്ടു.
എൻ്റെ പേര് ഷീജ.
ആ പറയാം.
ഞാനിവിടെ 8 വർഷമായി.
എവിടെ വീട്?
ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്.
8 വർഷം.
8 വർഷമായി.
എന്ത്?
അകലേക്ക് പോകാൻ പറ്റുമായിരുന്നില്ല എനിക്ക് ജോലി ചെയ്യാൻ. പിന്നെ തൊട്ടടുത്ത് അമ്മ അതിൻ്റെ ഒരു ആശ്വാസം, വീട്ടിലേക്ക് പോകാനും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വരാനും ഒരു നല്ലൊരു ആശ്വാസമായിരുന്നു.
ആ
എൻ്റെ പേര് ധന്യ ജോഷി. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഇവിടെ 8 വർഷമായിട്ട് വർക്ക് ചെയ്യണം.
8 വർഷമായി.
8 വർഷമായിട്ട് വർക്ക്. നമുക്ക് പറഞ്ഞു തന്ന രീതിയിലൊക്കെ നമ്മൾ നന്നായി വർക്ക് ചെയ്യാനുണ്ട്.
ആ എങ്ങനെയുണ്ട് ഇവിടുത്തെ വർക്ക്?
നല്ല രീതിയിൽ പോകണം.
നല്ല രീതിയിൽ നിങ്ങൾക്കിവിടെ നല്ല സാറ്റിസ്ഫാക്ടറി അല്ലേ?
ഒരുപാട് സന്തോഷമായിട്ട്. അതെ അതെ, എല്ലാവരുമായിട്ടും സന്തോഷമാണ്.
സന്തോഷമാണ്. ഓക്കെ.
എൻ്റെ പേര്
എൻ്റെ പേര് ശാരിക.
എവിടെ വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത്. എത്ര വർഷമായി ഇവിടെ? 3 വർഷം. ടിഷ്യു കൾച്ചർ വാഴത്തൈകൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വീഡിയോയുടെ ആദ്യ ഭാഗമായി ഇവിടെ നൽകിയിട്ടുള്ളത്. ടിഷ്യു കൾച്ചർ തൈകൾ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞ് അതിൻ്റെ ഹാർഡനിങ്ങിനെ സംബന്ധിച്ച് വിപണനത്തെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ രണ്ടാം ഭാഗമായി പ്രക്ഷേപണം ചെയ്യുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള ആത്മാർത്ഥമായ പ്രതികരണങ്ങൾ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സംശയങ്ങൾ ഫോൺ നമ്പർ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.